ഒരുപാട് പേർക്ക് ജോലി നൽകുന്ന ആൾ 30 മണിക്കൂറിലേറെ പോലീസ് കസ്റ്റഡിയിലാണ് എന്ന വാദം ഉന്നയിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ വേണ്ടിയുള്ള പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ പുരോഗമിക്കുമ്പോൾ ഹണി റോസിന്റെ Facebook ലിങ്ക് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. മൊബൈൽ ഫോണുകൾ പോലീസ് കസ്റ്റഡിയിലാണ് എന്ന പ്രതിഭാഗം പറയുന്നു. നേരത്തെ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ഫോണുകൾ പോലീസ് സീസ് ചെയ്തിരുന്നു. 30 മണിക്കൂറിലേറെയായി പോലീസ് കസ്റ്റഡിയിലാണെന്ന വാദം ഉന്നയിക്കുന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് ജോലി നൽകുന്ന ആൾ 30 മണിക്കൂറിലേറെയായി പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസുമായി പരാതിയില്ല, ബന്ധപ്പെട്ട പരാതിയില്ല എന്ന് നേരത്തെ boby chemmannur പറഞ്ഞതാണ്. അതായത് അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട് എന്ന കൃത്യമായി boby chemmannur അറിയിക്കുകയാണ്. തനിക്കെതിരായ ഗൂഢാലോചന ദുരുദ്ദേശത്തോടു കൂടിയുള്ള പരാതി എന്ന് സ്ഥാപിക്കാനുള്ള വാദമുഖങ്ങൾ പ്രതിഭാഗം അഭിഭാഷകൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഹണി റോസിന്റെ കയ്യിൽ കയറി പിടിച്ചതല്ല, കൈ കൊടുത്തതാണ്. അതിനുശേഷം ആ പരിപാടിയിൽ ചിരിച്ചുകൊണ്ട് താൻ കുന്തിദേവി എന്ന പ്രയോഗം നടത്തുമ്പോൾ ചിരിച്ചുകൊണ്ട് പ്രതികരിച്ച honey rose ആ ദൃശ്യങ്ങളും പ്രതികരണവുമൊക്കെ തന്റെ Facebook പേജിലൂടെ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ലാത്ത പ്രശ്നം ഇപ്പോൾ എങ്ങനെ വന്നു എന്ന വാദമാണ് ഇപ്പോൾ പ്രതിഭാഗം ഉന്നയിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണിക്കാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ജാമ്യം നൽകിയാൽ കേസിനെ ബാധിക്കില്ല എന്ന പ്രധാനപ്പെട്ട കാര്യം കൂടി ഇപ്പോൾ പ്രതിഭാഗ അഭിഭാഷകൻ പറയുകയാണ്. ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള വാദമുഖങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് പോലീസ് അന്വേഷണവുമായി സഹകരിക്കുന്നു, പോലീസുമായി ബന്ധപ്പെട്ട ഒരു പരാതിയില്ല, 30 മണിക്കൂറിലേറെ കസ്റ്റഡിയിൽ നിൽക്കുന്നു, തന്റെ ഫോൺ അടക്കം സീസ് ചെയ്തു, ഒരു പരാതിയുമില്ല, അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുന്നു എന്നുള്ള വാദമാണ് ഉന്നയിക്കുന്നത്. ജാമ്യം നൽകിയാൽ കേസിനെ ബാധിക്കില്ല എന്ന പ്രതിഭാഗം പറയുകയാണ്. ജാമ്യത്തെ എതിർക്കുമോ അന്വേഷണ സംഘം എന്നുള്ളതാണ്. സൈഫുനിസ, റിമാൻഡിൽ വേണം, റിമാൻഡിൽ ആയിരിക്കണം എന്നുള്ള കാര്യമല്ലേ അന്വേഷണ സംഘം ഉന്നയിക്കാൻ പോകുന്നത്? ഇപ്പോൾ അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടോ എന്നുള്ള വാദം പ്രതിഭാഗം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ട് boby chemmannur ഉന്നയിക്കുന്ന പ്രധാന വാദങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് താനൊരു പ്രമുഖ വ്യവസായിയാണ്, 30 മണിക്കൂറോളമായി കസ്റ്റഡിയിലിരിക്കുന്നു. പോലീസിന്റെ എല്ലാവിധ നടപടികളോടും താൻ പൂർണ്ണമായും സഹകരിച്ചതാണ്. ചോദ്യം ചെയ്യലിനോട് സഹകരിച്ചു, അറസ്റ്റ് നടപടികളോടും വൈദ്യപരിശോധനയ്ക്കുമെല്ലാം തന്നെ സഹകരിച്ച വ്യക്തിയാണ്. ഏറെ ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു ഉടമ കൂടിയാണ് താൻ. അതുകൊണ്ട് തന്നെ ഇത്രയും മണിക്കൂർ താൻ ഈ കസ്റ്റഡിയിൽ തുടരുന്നത് തന്റെ ജോലിയെയും തന്റെ ബിസിനസ് പ്രവർത്തനങ്ങളെയും എല്ലാം തന്നെ പ്രതികൂലമായി ബാധിക്കും. എല്ലാ തെളിവുകളും പോലീസിന്റെ കയ്യിലുണ്ട്. ഈ പരാതിക്കാരി തന്നെ വീഡിയോ ദൃശ്യങ്ങളടക്കം നൽകിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഇനി വീണ്ടും കസ്റ്റഡിയിൽ അല്ലെങ്കിൽ റിമാൻഡിൽ വിടേണ്ട സാഹചര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് പ്രതിഭാഗം വാദം ഉന്നയിക്കുന്നത്. പൂർണ്ണമായും ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ആരോപണങ്ങളെല്ലാം തള്ളുന്ന രീതിയിലുള്ള വാദങ്ങളാണ് രാമൻപിള്ള അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിക്കുന്നത്. പ്രതിഭാഗം ഇതിനെ പ്രതിരോധിക്കാനാണ് സാധ്യത. കാരണം നേരത്തെ ദൃശ്യങ്ങൾ അടക്കം ഹാജരാക്കട്ടെ എന്ന് പ്രതിഭാഗം ചോദിച്ചപ്പോൾ അതിനെ പ്രോസിക്യൂഷൻ അപ്പോൾ തന്നെ തടയിടുകയാണ് ചെയ്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ശക്തമായ റിമാൻഡ് റിപ്പോർട്ട് പോലീസിന്റെ കയ്യിലുണ്ട്. മുൻകാല ദ്വയാർത്ഥ പ്രയോഗങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുള്ള വീഡിയോ ദൃശ്യങ്ങൾ തെളിവായുള്ള തെളിവുകൾ പോലീസിന്റെ കയ്യിലുണ്ട്. ഇത് കോടതിയിൽ ചൂണ്ടിക്കാട്ടി ഈ ജാമ്യം നൽകുന്നതിനെ തടയിടാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. നിലവിൽ കേസിൽ വാദം തുടരുകയാണ്. ഇന്ന് ജാമ്യം ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ അന്വേഷണം നടത്താനുണ്ട്. പ്രമുഖ വ്യക്തിയായതുകൊണ്ട് തന്നെ ഇപ്പോൾ ജാമ്യത്തിൽ വിടുന്നത് ഗുണകരമാകില്ല എന്നടക്കമുള്ള വാദങ്ങൾ പ്രോസിക്യൂഷനും ഉന്നയിക്കാനാണ് സാധ്യത. കോടതി നടപടികൾ തുടരുകയാണ്. സ്മൃതി.
പ്രതിഭാഗത്തിന്റെ വാദങ്ങളാണിപ്പോൾ കോടതിയിൽ പുരോഗമിക്കുന്നത്. ഹണി റോസിന് ഈ പരാതി ഉന്നയിക്കുന്ന പശ്ചാത്തലം, ആ പശ്ചാത്തലം ഒരു ഉദ്ഘാടന പരിപാടിയാണ്. ആ പരിപാടിക്കിടെ ഒരിക്കൽ പോലും honey rose പരിപാടിയിൽ മോശം പരാമർശം നടത്തിയതായി മുഖഭാവങ്ങളില്ല. താനുമായി ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന honey rose, അതിനുശേഷം ആ ദൃശ്യങ്ങൾ തന്റെ Facebook ഇലൂടെ ഷെയർ ചെയ്യുന്ന honey rose, ഇതാണ് പ്രതിഭാഗം പ്രധാനമായും കോടതിയിൽ ഉന്നയിക്കുന്നത്. വേണമെങ്കിൽ ആ ദൃശ്യങ്ങൾ ഹാജരാക്കാമെന്ന് പറഞ്ഞു. കോടതി അത് വേണ്ട എന്ന് പറഞ്ഞു. ആ ദൃശ്യങ്ങൾ ഹാജരാക്കണ്ട എന്ന് പറയുമ്പോൾ ഹണി റോസിന്റെ Facebook ലിങ്ക് ഷെയർ ചെയ്തിരിക്കുന്നു. അത് കൃത്യമായി കോടതിയെ അറിയിച്ചിരിക്കുന്നു. അതിലൂടെ കോടതിക്ക് വേണമെങ്കിൽ പരിശോധിക്കാമെന്ന് പറയുന്നു. താൻ അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കുന്നു. തന്റെ ഫോൺ സീസ് ചെയ്തിരിക്കുന്നു. ഒരുപാട് പേർക്ക് തൊഴിൽ നൽകുന്ന താൻ കഴിഞ്ഞ 30 മണിക്കൂറായി പോലീസിന്റെ കസ്റ്റഡിയിലാണ് എന്നുള്ള വാദമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ജാമ്യം ലഭിക്കാവുന്ന കുറ്റമാണ്, അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുകൂടിയാണ് പ്രതിഭാഗം പറയുന്നത്. അതായത് അറസ്റ്റിലേക്ക് പോകേണ്ട ഗുരുതരമായ കുറ്റം തന്റെ കക്ഷി ചെയ്തിട്ടില്ല എന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ വാദിക്കുന്നത്. അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, കഴിഞ്ഞ 30 മണിക്കൂറായി പോലീസ് കസ്റ്റഡിയിൽ തുടരുന്നതിനെ ചോദ്യം ചെയ്യുകയാണ് കോടതിയിൽ boby chemmanur. എന്തിനായിരുന്നു അറസ്റ്റ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ജാമ്യം വേണം എന്നാണ് പറയുന്നത്. ജാമ്യം നൽകിയാൽ കേസിനെ ബാധിക്കില്ല എന്നാണ് പറയുന്നത്. നേരത്തെ മുൻകൂർ ജാമ്യത്തിന് ശ്രമങ്ങൾ നടക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് അതിന് തടയിട്ടുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ അന്വേഷണ സംഘം വയനാട്ടിലെത്തി ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഒളിവിൽ പോകാനുള്ള സാധ്യതകൾ കൂടി തടയിടാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അതാ പറയുന്നു, അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടല്ലോ എന്ന്.